ജി എസ് ജയലാൽ M L എയെ ഇത്തവണയും C P I സംസ്ഥാന കൗൺസിലിൽ ഉൾപ്പെടുത്തിയില്ല. ഇടുക്കി മുൻ ജില്ലാ സെക്രട്ടറി കെ കെ ശിവരാമനെ കൗൺസിലിൽ നിന്ന് ഒഴിവാക്കി. കാനം രാജേന്ദ്രന്റെ വിശ്വസ്തനായിരുന്ന എ ഐ എസ് എഫ് മുൻ സംസ്ഥാന സെക്രട്ടറി ശുഭേഷ് സുധാകരനെയും ഒഴിവാക്കി. മുഖ്യമന്ത്രിയും മന്ത്രിമാരും വെള്ളാപ്പള്ളി നടേശനെ പുകഴ്ത്തുന്നതിൽ കടുത്ത വിമർശനമാണ് സമ്മേളനത്തിൽ ഉയർന്നു വന്നത്. നിരന്തരം വർഗീയത പ്രചരിപ്പിക്കുന്ന ഒരാൾക്ക് വേണ്ടി സർക്കാർ മുന്നിട്ടിറങ്ങുകയാണെന്ന് ആലപ്പുഴയിൽ നിന്നുള്ള പ്രതിനിധികൾ കുറ്റപ്പെടുത്തി. സേഫ് സൈലബ്ദീൻ ആലപ്പുഴയിൽ നിന്ന് വിവരങ്ങൾ നൽകും. സേഫ്, ആരൊക്കെയാണ് സംസ്ഥാന കൗൺസിലിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടത്? ഇപ്പോൾ പുതുമുഖങ്ങൾ ആരൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്?
സംസ്ഥാന കൗൺസിൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ചില തർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട് ദിവ്യ. അതിലേറ്റവും പ്രധാനപ്പെട്ടത് തിരുവനന്തപുരത്ത് എ ടി സിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട ആൾക്കാരുണ്ട്. എ ടി സിയുടെ ജില്ലാ സെക്രട്ടറി മീനാങ്കൽ കുമാർ, പ്രസിഡന്റ് സോളമൻ വെട്ടുകാട്, ഇവരെ രണ്ടുപേരെയും സംസ്ഥാന കൗൺസിലിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. അതിനെതിരെ സംസ്ഥാന കൗൺസിൽ യോഗത്തിൽ തന്നെ മീനാങ്കൽ കുമാർ എതിർപ്പ് രേഖപ്പെടുത്തി എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. കടുത്ത അതൃപ്തി അവർക്ക് ഇക്കാര്യത്തിൽ ഉണ്ട്. Chathannoor M L A G S ജയലാലിനെ അദ്ദേഹം ഇത്തവണയും അദ്ദേഹത്തെ സംസ്ഥാന കൗൺസിലിൽ ഉൾപ്പെടുത്തിയില്ല. നേരത്തെ സംസ്ഥാന കൗൺസിൽ ഉണ്ടായിരുന്നു, പക്ഷെ ഒരു ആശുപത്രിയുടെ വാങ്ങിയതുമായി ബന്ധപ്പെട്ട ചില ആരോപണങ്ങളെ തുടർന്നാണ് അദ്ദേഹത്തെ സംസ്ഥാന കൗൺസിലിൽ നിന്ന് മാറ്റിയത്. ഇത്തവണ അദ്ദേഹത്തെ ഉൾപ്പെടുത്താൻ വേണ്ടിയുള്ള തീരുമാനം എടുത്തില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. പിന്നീട് വിവിധ ജില്ലകളിൽ നിന്നുള്ള ആൾക്കാരെ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പുതിയ കൗൺസിലിലെ അംഗങ്ങളുടെ എണ്ണം നൂറ്റി മൂന്നാക്കിയാണ് ഉയർത്തിയിരിക്കുന്നത്. അംഗസംഖ്യ കൂട്ടിയിട്ടുണ്ട്. ആ സ്റ്റേറ്റ് കൗൺസിലിലെ സെൻട്രൽ കോട്ട വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പതിനഞ്ചായിരുന്ന കോട്ട പതിനാറായിട്ടാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. പാർട്ടിയുടെ മെമ്പർഷിപ്പ് വർദ്ധിച്ച പശ്ചാത്തലത്തിലാണ് അങ്ങനെ ഒരു മാറ്റം കൊണ്ടുവരാൻ വേണ്ടിയുള്ള തീരുമാനമെടുത്തത്. ഇടുക്കിയുടെ മുൻ ജില്ലാ സെക്രട്ടറി കെ കെ ശിവരാമനെ സംസ്ഥാന കൗൺസിലിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. പൊതുചർച്ചയിൽ വെള്ളാപ്പള്ളിക്കെതിരെ ഇന്നലെ വിമർശനം ഉയർന്നു വന്നിരുന്നു. നിരന്തരം വർഗീയത പ്രചരിപ്പിക്കുന്ന ഒരാൾക്ക് വേണ്ടി സർക്കാർ മുന്നിട്ടിറങ്ങുന്നു എന്നുള്ള വിമർശനമാണ് ഉയർന്നു വന്നത്. ഇപ്പോൾ സംസ്ഥാന സെക്രട്ടറിയായ ബിനോയ് വിശ്വം മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. തൃശൂരിലെ പരാജയം മുറിവുണ്ടാക്കി എന്നാണ് അദ്ദേഹം ഈ ചർച്ചയ്ക്ക് മറുപടി എന്നോണം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ജാഗ്രത കാണിച്ചോ എന്ന് പരിശോധിക്കണം, പാർട്ടി വോട്ട് ചോർന്നോ എന്ന് പരിശോധിക്കണം, പിഴവുകളുണ്ടെങ്കിൽ അത് തിരുത്തണം എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ കെ ഇസ്മയിലിനെതിരെ കടുത്ത വിമർശനങ്ങളാണ് ബിനോയ് വിശ്വത്തിന്റെ മറുപടി പ്രസംഗത്തിൽ കാണാൻ കഴിഞ്ഞത്. കെ ഇസ്മയിലിന് മുന്നിൽ വാതിൽ അടക്കില്ല, പക്ഷേ അത് അകത്ത് കയറ്റൽ അല്ല, വേദിയിലിരിക്കാൻ കെ ഇസ്മയിലിന് യോഗ്യതയില്ല. കെ ഇസ്മയിലിനൊപ്പം പന്ന്യൻ രവീന്ദ്രനും സി ദിവാകരനും ഒഴിവായിരുന്നു, പക്ഷെ അവരിവിടെ ഉണ്ട്. ഇസ്മയിൽ എന്തുകൊണ്ട് അച്ചടക്കം പാലിക്കുന്നില്ല തുടങ്ങിയ ചോദ്യങ്ങൾ ആ ഇന്നിപ്പോൾ മറുപടി എന്ന നിലയിൽ അദ്ദേഹം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. കെ ഇസ്മയിൽ പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തുന്നത് തിരുത്തണം, തിരുത്താതെ പറ്റില്ല, അങ്ങനെയെങ്കിൽ സ്വാഗതം എന്നുകൂടിയാണ് അദ്ദേഹം പറഞ്ഞു വെച്ചിരിക്കുന്നത്. ദിവ്യ.
ശരി, സേഫാണ് വിവരങ്ങൾ നൽകിയത്.